Ernakulam ജില്ലയിൽ ഇൻഫോ പാർക്കിൽ നിന്നും നാലര കിലോമീറ്റർ ദൂരത്തിലും കരിമുകൾ ജംഗ്ഷനിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും പള്ളിമുകൾ പ്രഭാത് റെസിഡൻഷ്യൽ സ്കൂളിന് സമീപം Pinarmunda എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പത്ത് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ലോറി കയറാനുള്ള വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സെന്റ് ജോർജ് ജാക്കോബൈറ്റ് ചർച്ച്, അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ main bus stop, super market shop എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. എറണാകുളം ജില്ലയിൽ Pinarmunda എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പത്ത് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Number nine eight four six double four zero five one eight, nine zero three seven two nine double two double five.